ുനബിയുടെ പ്രഭ അത് സൂര്യന്റെ പ്രഭയെ തോൽപ്പിക്കുന്ന പ്രഭയാണ് ചന്ദ്രന്റെ പ്രഭയെ തോൽപ്പിക്കുന്ന പ്രഭയാണ് അഹ്ജല ആകാശഗംഗയിൽ ഏറ്റവും തിളക്കമുള്ള നക്ഷത്രമാണ് ഫറുഖത് ആ ഫർക്കത് നക്ഷത്രത്തെ പോലും തോൽപ്പിക്കുന്ന പ്രഭയാണ് ഹബീബായ മുത്തുനബിയുടെ പ്രഭ നിങ്ങൾ നോക്കൂ സൂര്യൻ ഉദിച്ചാൽ അത് ഉദിച്ചിടത്ത് മാത്രമേ വെളിച്ചമുള്ളൂ അത് അസ്തമിച്ചാൽ അവിടെ വെളിച്ചവും ഇല്ല എന്നാൽ മുത്തുനബിയെക്കുറിച്ച് പറഞ്ഞത് ഒരിക്കലും കെടാത്ത പ്രഭയാണേ അവിടത്തെ പ്രഭ ലോകത്ത് മുഴുവനും ഇപ്പോഴും വെട്ടിത്തിളങ്ങുകയാ അവിടത്തെ പ്രഭ അസ്തമിക്കുന്ന പ്രഭയല്ല അവിടത്തെ പ്രഭ കിട്ടാത്ത ഒരു ഇടവും ഇല്ല അത്ര സൗന്ദര്യമുള്ള മഹാനായ ഒത്തിനബിയേ അങ്ങേക്കാളും സൗന്ദര്യമുള്ള ഒരു കുഞ്ഞിന് ലോകത്തൊരു പെണ്ണും ജന്മം നൽകിയിട്ടില്ല